ചേട്ടാ, ഒരു സോഡാ നാരങ്ങളും ഉപ്പും പഞ്ചാരയും. ഉപ്പ് കുറച്ച് കുറവാണ്.
அண்ணா, இங்க இந்த ஒரு ஃபேன்சி ஸ்டோர் தான் இருக்கா? சரி, எவ்வளோ ஆச்சுன்னா? சுமேஷ் தானே? சுமேஷ், ஏய் சுமேஷ் நில்லு. ஏய் சுமேஷ், ஏய் நில்லுப்பா, ஒரு நிமிஷம் நில்லு சுமேஷ், ஒரு நிமிஷம் நின்னு பேசுறக்கே என்ன?
എനിക്ക് உனக்கு தெரியாது, நான் சுமேஷ் அல்ல, ரமேஷ். எனக்கு தெரியாது
ஏ சுமேஷ், இவன் ஓடி இவனை நான் புடிச்சு. யோ சுமேஷ், ஏ சுமேஷ், ஏ சுமேஷ், ஒரு நிமிஷம் நில்லு, ஒரு நிமிஷம் நின்னு பேசுறக்கே என்ன?
தெரியாது, ஒண்ணுமே தெரியாது மகாலட்சுமி, நீ ஓடிடு, நிற்க தெரியாது. இல்ல, இதுக்கு உள்ள பாக்கல. இல்ல,
என்ன சுமேஷ், எதுக்கு இப்ப நீ இப்படி பயப்படுற?
മനുഷ്യനെ കൊല്ലല്ല നീ വന്നേ.
இல்லப்பா, ஏன் இப்ப தேவையில்லாம பயப்பட்டுட்டு இருக்க?
പിന്നെ ഭയപ്പെടാതെ നീ എതുക്ക് இந்த കേരളാവിൽ വന്നേ? சொல்லு மகாலட்சுமி, ஏன் புகை காண்றதுக்கா நீ வந்தே?
நான் ஒருத்தரை பாக்குறதுக்காக தான் இங்க வந்திருக்கேன்.
ആര്?
அன்னம்மா சாக்கோ.
അല്ലമ്മ ചാക്കോ, അതാര്?
அவங்க இங்க லேடிஸ் ரெடிமேட் டெய்லரிங் யூனிட் வச்சிருக்காங்க.
ആ അടിപൊളി. ഇവിടുന്ന് റെഡിമേഡ് സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി തമിഴ്നാട്ടിലോട്ട് ആൾക്കാർ പോന്നു. നീ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ലേ?
இல்ல, நான் இங்க எனக்கு ஒரு வேலை கிடைச்சிருக்கு, அதுக்காக தான் வந்திருக்கேன் சுமேஷ். நான்
വേലയാ? ഗൗണ്ടറുടെ മോക്ക് വേലയാ? വേറെ എന്നോ ഇருக்கு മഹാലക്ഷ്മി, നീ ഇങ്ങോട്ട് சொல்லினா நான் கவுண்டர் ஐயோ கூப்பிடுவேன்.
ஏ இல்ல இல்ல, ஒரு நிமிஷம்ப்பா, நானே சொல்றேன் என்னன்னு.
ஏ ஆ ஆ என்ன சொல்லு
அந்த கதிரவன் இருக்கான்ல,
ஏது എന്താ? ആ தெரியும் தெரியும், சொல்லு.
அவன் வேற ஊர்ல ஒரு பொண்டாட்டியும் வச்சிருக்கான், ரெண்டு குழந்தைங்களும் வச்சிருக்கான்.
ആണോ? ഏ அது அதுக்கு என்ன வேணும்? நீ எதுக்கு இங்க வந்த?
எனக்கு அந்த கல்யாணம் வேண்டாம் சுமேஷ். எனக்கு ஒரே ஒரு ஹெல்ப் மட்டும் பண்ணுவியா நீ?
ஏ
ஒரே ஒரு ஹெல்ப் மட்டும் ப்ளீஸ்.
என்ன ஹெல்ப்?
அந்த அன்னம்மா சாக்கோ கண்டுபிடிக்கிற வரைக்கும் எனக்கு தங்கறதுக்கு ஒரு இடம் மட்டும் எப்படியாச்சும் ப்ளீஸ் ப்ளீஸ் சுமேஷ். இது ஒண்ணு மட்டும் தானே கேட்குறேன், எப்படியாச்சும் அரேஞ்ச் பண்ணி கொடுப்பா. தங்கறதுக்கு தானே ஒரு இடம்.
ഈ പത്രക്കാരുടെ ഒരു കാര്യം നോക്കണേ.
അപ്പൂപ്പാ.
എന്താ മക്കളെ?
അപ്പൂപ്പാ, ഞങ്ങളെ ഈ വെക്കേഷനെ എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോവോ പുറത്തോട്ട്?
എവിടെ കൊണ്ടുപോകാൻ? രണ്ടു ദിവസം മുമ്പല്ലേ പുറത്ത് ഭക്ഷണമൊക്കെ കഴിച്ചത്. പിന്നെ പുറത്തു പോകണമെന്നൊക്കെ അത്ര നിർബന്ധമാണ്. പറമ്പിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ ഒരു സുഖമില്ല അപ്പൂപ്പ, നമുക്ക് ഊട്ടി പോവാം.
അയ്യോ മക്കളെ, ഊട്ടിയിൽ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന അത്ര തണുപ്പൊന്നുമില്ല സത്യം. പിന്നെ നിങ്ങൾക്ക് തണുപ്പ് അത്ര വേണമെന്നുണ്ടെങ്കിൽ ആ ഫ്രിഡ്ജ് തുറന്ന് അതിനകത്ത് കയറിയിരുന്നാൽ മതി.
അപ്പൂപ്പ, ഞങ്ങളെ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, പക്ഷെ അപ്പൂപ്പ സമ്മതിക്കണം.
ഉം അതേതാ സ്ഥലം?
ആ സ്ഥലം ഒന്ന്
അല്ല അടേ, അല്ല ഞാനാണ് അടേ നിങ്ങളെ പുറത്ത് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടല്ലോ, അവരോട് പോയി പറയണം.
അവർക്ക് ജോലി തിരക്കല്ലേ അപ്പൂപ്പ.
ഓ അത് ശരി. അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ ഇവിടെ ഒരു പണിയില്ലാതെ ചൊറിയും കുത്തിയിരിക്കണം എന്നല്ലേ?
ഓ
എന്താടാ മക്കളെ?
അപ്പൂപ്പനല്ലേ ചൊറിയാൻ പറഞ്ഞേ?
അണ്ണാ ഉം
അപ്പൂപ്പ, ഞങ്ങളെ കൊണ്ടുപോകാൻ ഒരു ബെസ്റ്റ് സ്ഥലമുണ്ട്. അവിടെ പോവാൻ അപ്പൂപ്പന് നല്ല സ്വീകരണവും എന്താണ് ബഹുമാനമൊക്കെ കിട്ടും.
ആ
അതേതാടാ ബെസ്റ്റ് സ്ഥലം?
ദിണ്ടിഗല് ഗൗഡറുടെ സ്ഥലം.
പൊയ്ക്കോടാ അവിടുന്ന്. ഒരിക്കൽ അവിടെ പോയിട്ട് ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെട്ടതല്ലേ, എന്നെ കൊണ്ടൊന്നും വയ്യ.
അപ്പൂപ്പ ശംഭുച്ചേട്ടൻ പറഞ്ഞ നല്ല ഐഡിയ അല്ലേ അപ്പൂപ്പ, എന്തിനീ പേടിക്കുന്നേ?
പേടിയാ മക്കളെ, അങ്ങനെ ഒരു വാക്കിന്റെ നിഘണ്ടുവിലേ ഇല്ല കേട്ടോ.
ആണാ? എങ്കിലേ പിന്നെ ഡിണ്ടിയിലി പോവാന്ന് ശംഭുചേട്ടൻ പറഞ്ഞപ്പോ അപ്പൂപ്പന്റെ മുഖം മാറി എന്ത്?
അല്ല അത് പിന്നെ നിങ്ങളെ ഞാനല്ലല്ലോ കൊണ്ടുപോകേണ്ടതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചതാ.
ഉം.
ആ
എല്ലാ കുട്ടികളും അവരുടെ അപ്പൂപ്പന്മാരാണ് പുറത്തൊക്കെ കൊണ്ടുവന്നല്ലേ?
ആ
ആ
എന്താ കരുതിയിട്ട് എന്നെ കൊണ്ടൊന്നും വയ്യ ഡിണ്ടിഗല്ല് കൊണ്ടുപോകാൻ, ചുമ്മാ അടിയും കുസ്തിയൊക്കെ ഉണ്ടാവാനായിട്ട്.
ആ ഇതിന്റെ പേരാണ് പേടി.
ഡേയ് നീ ചുമ്മാ ചൊറിയാൻ വരല്ലേ. ആ എടാ എന്താടാ നിനക്ക്
ചൊറിയല്ലേ അപ്പൂപ്പൻ പറഞ്ഞത്?
ഇവന്റെ ഒരു കാര്യം.
അപ്പൂപ്പ അപ്പൂപ്പ കൗണ്ടറങ്ങളൊന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോ സമ്മതിക്കും.
ഞാൻ മക്കളെ അതൊന്നും നടക്കൂല, ഞാൻ ഒരിടം കൊണ്ടുപോയൊന്നുമില്ല ആരെയും.
അപ്പൂപ്പ ഇത് ഇത് കൊണ്ടുപോ അപ്പൂപ്പ.
ഇത് വലിയ ശല്യമല്ല മക്കളെ, ഞാൻ നിങ്ങളെ ഒരിടത്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടല്ലോ.
കഷ്ടമുണ്ട് അപ്പൂപ്പ.
ആ പത്രം വായിക്കാനും സമ്മതിക്കില്ല.
അപ്പൂപ്പ പ്ലീസ് അപ്പൂപ്പ.
അപ്പൂപ്പ പ്ലീസ്.
പിന്നെ
ഇത് ഒരാഴ്ചത്തെ ട്രിപ്പ് എന്നല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ.
ആ പുറത്തെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതി.
ചേട്ടാ ചേട്ടാ, എന്നെ നോക്ക്,
ഓ നീ ഇത് നോക്കടാ ആദ്യം, കണ്ട
എന്നെ ഒന്ന് നോക്ക്, ഒന്നും കൂടെ നോക്ക്.
നോക്കിയടാ. ചവളല്ലേ? ഏ എന്ത് എന്ത് വന്ന് ഏത് വന്ന് മഹാലക്ഷ്മിയാ?
மகாலட்சுமி நான்
ആ മാമ, അതെ.
ஞாபகம் இருக்குங்களா?
ആ ഏണ്ടാ ഏത് എന്തിനാ വന്നേ? എന്ത് വന്നേ? എതുക്ക് വന്നേ?
உங்களெல்லாம் பார்க்கலாம் தான், சும்மா பார்த்துட்டு போலாம் அப்படின்னு.
ഏ ഒറ്റക്കാ വന്നേ?
ஆமா, தனியா தான் வந்திருக்கேன்.
அப்படியா? തനിയാ വന്നതാ? നിങ്ങൾ എന്ത് എന്താണ് സംഭവം?
എന്ത് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരേ വീട് വിട്ടിറങ്ങി വന്നതാണ് ഇവള്.
എന്തിനാ ഇവിടെ? ഏ ആര്? ആരുടെ സ്വന്തം ഇഷ്ടപ്രകാരം?
അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം വീട് വിട്ടിറങ്ങി വന്നതാണ്.
നീ പറഞ്ഞിട്ട് വന്നല്ലേടാ?
ഞാൻ പറഞ്ഞിട്ട് വന്നൊന്നുമല്ല, അവളെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി വന്നതാണ്.
ഇഷ്ടപ്രകാരം ബന്ധാ?
இஷ்டமா?
കാതൽ കാതൽ.
காதலுக்கு இதெல்லாம் ஒன்றும் இல்லைண்ணா. நான் இங்க ஒருத்தரை பார்க்கறதுக்காக தான் வந்திருக்கேன்.
ആരെ പാകൃത്ത്?
அண்ணம்மா சாக்கோ.
ആരടാ അത്?
എനിക്കറിയത്തില്ല അന്നമ്മ ചാക്കോ ആരാന്ന്.
നീ നീ എത്രയും പെട്ടെന്ന് വിളിച്ച് പറ, കൗണ്ടർ അങ്ങ അങ്ങനെ വിളിച്ച് പറ, കൊച്ചു ഇവിടെ നിൽക്കുകയാണെന്ന് വിളിച്ച് പറ.
ഗൗണ്ടറൊക്കെ അറിഞ്ഞാണ് അവർ ആൾക്കാർ എത്രയും പെട്ടെന്ന് ഇവിടെ വരികയും ചെയ്യും.
എടേ നീ വിളിച്ചിട്ട് പറയടാ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തട്ടിക്കൊണ്ടുവന്നൊക്കെ വിചാരിക്കും. നീ
அப்பாவெல்லாம் கூப்பிடாதீங்க. அப்பா கூப்பிட்டு நான் சொல்லிடுவேன், நீங்க ரெண்டு பேர் தான் என்ன இழுத்து பிடிச்சி கூட்டிட்டு வந்தீங்கன்னு.
അയ്യോ അയ്യോ,
ചേട്ടൻ അന്നമ്മ ചാക്കോ അറിയാമോ?
എനിക്കറിഞ്ഞൂടാ അന്നമ്മ ചാക്കോ എന്നും
அண்ணம்மா சாக்கோ தெரியாதா?
தெரியாது.
அவங்க தான் லேடிஸ் டெய்லரிங் யூனிட் வச்சிருக்காங்க. இங்க இங்கதான் இருக்காங்க.
എങ്ക
എന്റെ പൊന്നു വച്ച് ഇവിടെ അങ്ങനത്തെ ഒരു അന്നമ്മ ചാക്കോ ഇല്ല.
இங்க இருக்காங்க. எப்படியாச்சும் ரெண்டு நாள்ல நீங்க கண்டுபிடிச்சு கொடுக்குறீங்களா? அது வரைக்கும் நான் இங்க தங்குறேனே, நம்ம வீடு மாதிரி தானே.
ഇങ്ങയാ?
எனக்கு ஃப்ரெஷ்ஷாக இருக்க ஒரு ரூம் தரீங்களா? ஆமி, அரிசி இருக்கா?
അതെന്തോന്ന്?
ரைஸ்.
ഓ, ഞാൻ വിചാരിച്ചേ അരിക്ക് ഇൻഷിലിട്ടാന്ന്. അരീസി അരിയല്ലേ, ഇപ്പൊ എടുത്തരാം.
Okay, thank you.
Thank you.
ആ, എന്താണ് ഇവിടെ രണ്ടും കൂടെ അടുക്കള പരിപാടി?
பசிக்குதுங்களா உங்களுக்கு?
ഞാൻ പിശുക്കിനാ അന്നത്തിനടി പറഞ്ഞു കൊടുത്തത് കൊച്ചിനോട്.
ഞാനാ ഞാൻ പറഞ്ഞു കൊടുത്തൊന്നുമില്ല.
ഇവര് ചോദിച്ചു കണ്ടില്ലേ?
இல்ல இல்ல, பசிக்குதுங்களா உங்களுக்கு?
അയ്യോ അതങ്ങനെ ഭയങ്കര വിശപ്പ്, അതല്ലേ ഞാൻ അടുക്കളയിലോട്ട് വന്നത്.
சரி, கொஞ்ச நேரம் வெயிட் பண்றீங்களா? நான் பொங்கல் செஞ்சு கொடுக்குறேன்.
അയ്യേ പൊങ്കലാ?
பொங்கல் உடம்புக்கு நல்லது, செமையா இருக்கும்.
ആ പൊങ്കലെങ്കി പൊങ്കല്.
சரி ஆமி, எனக்கு முந்திரி எடுத்து தரியா?
മുന്തിരി.
അടി ജ്യൂസ് അടിക്കാനാ മുന്തിരി എടുത്തു കൊടുക്ക്.
ഓ, ഗ്രേപ്സ് ഇവിടെ ഇല്ല, വാങ്ങണം.
இல்ல முந்திரி, முந்திரி
ഏ,
ഉണക്ക മുന്തിരിയാ?
ഉണക്കമുന്തിരിയാണോ?
இல்லப்பா, கேஷ்யூ நட்.
ഓ, കാഷ്യൂനട്ട്.
കാഷ്നട്ട് എന്ത്?
അവിടെ മുന്തിരി എന്നാണോ പറയുക?
ஆமா,
ആ, ഇതാണ് ഭാഷ ഒരു പ്രശ്നമാണ്. എടുത്തിട്ട് തരാവേ.
அது மட்டும் கிடையாது, இன்னும் சில ஐட்டம்ஸ் வேணும்.
ഏ
ஜீரகம், மிளகு, நெய், அரிசி பருப்பு, இது எல்லாமே.
ചോദിക്കുന്ന എല്ലാം എടുത്തു കൊടുക്ക്. പായസം ഉണ്ടാക്കാനായിരിക്കും ചിലപ്പോ.
ആ, ഞാനെടുത്തു കൊടുക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അമ്മ വരുമ്പോ എന്നെ വഴക്കുറയരുതേ.
அம்மா அப்பாலாம் எதுவும் சொல்ல மாட்டாங்க, பாத்துக்கலாம். நீ எடுத்து கொடு.
ആ, ഓക്കെ, ഒന്ന് മാറും.
അതെ, ഇത് റെഡി ആയിട്ട് തന്നെ വിളിച്ചാ ഞാൻ അപ്പുറത്തുണ്ട് കേട്ടോ. ഭയങ്കര വിശപ്പാ കേട്ടാ.
ആ അപ്പൂപ്പ, വലിയ പ്രതീക്ഷ ഒന്നും വേണ്ട കേട്ടോ.
ഏ ചുമ്മാ ഇരി കൊച്ചേ, ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലേ.
ആ അല്ല അപ്പൂപ്പ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടോ?
ആ ഉം ആ
അല്ല, ഈ ചേച്ചി നമ്മളിവിടെ നിർത്തിയല്ലോ.
ആ
അപ്പൂപ്പനും ചിറ്റപ്പനപ്പ ആ കൗണ്ടർ അപ്പൂപ്പൻ പിടിച്ചോണ്ട് പോയാ നമ്മൾ രക്ഷിക്കാൻ വരണോ? അതോ
ചുമ്മാ ഇരി കൊച്ചേ, കരുനാക്കെടുത്ത് വിളയ്ക്കാതെ.
ചേച്ചി
இல்ல, நான் ஒரு கேள்வி கேட்கட்டா? உங்களுக்கெல்லாம் ஏன் அப்பா பார்த்தா ரொம்ப பயம்?
ഭയോ? ചേച്ചിക്ക് ഭയല്ലേ?
பயம்தான்.
നമുക്കും കൊഞ്ചം കൊഞ്ചം.
கைஞா
ഹലോ. ആ ആ ആ ആമാ ആമാ, സൗഖ്യന്താ സൗഖ്യന്താ, അങ്ക സൗഖ്യമാ? ആ ആ ആ മഹാലക്ഷ്മി ഇങ്ങ വരല്ലേ? ആ ஐயா, சத்தியமாയിട്ട് சொல்றேன், எங்க வரல, அம்மா சத்தியம். ஆ மகாலட்சுமி எங்க போயிட்டே? ஐயோ ஐயோ. ஆ நான் ஏதாவது பார்த்தாச்சுன்னா நான் உங்களை கோல் கோல் செய்வேன். ஆ சரி, நன்றி ஐயா, நன்றி, வணக்கம்.
എന്നമ്മ തമിഴിൽ എന്താ പേച്ചുന്ന ആരാ?
എടി കൗണ്ടറായിട്ട് വിളിച്ച കൗണ്ടർ
എന്തു പറഞ്ഞു?
കൗണ്ടർ വിളിച്ചിട്ട് ചോദിച്ചു മഹാലക്ഷ്മി ഇങ്ങോട്ട് വന്നു, മഹാലക്ഷ്മി കാണുന്നില്ല. ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു.
ഏ, നീ എന്തിനാണ് ഇല്ലെന്ന് പറഞ്ഞ? ആ പെണ്ണല്ലേ അകത്തുള്ളത്.
ഏ
അല്ല അതിരിക്കട്ടെ, നീ പറഞ്ഞ എന്തായാലും അയാൾ വിശ്വസിക്കില്ലല്ലോ.
ഏയ് ഞാൻ അമ്മ സത്യം കിട്ട് പറഞ്ഞെന്ന്.
ഏ, ഇതെന്തോ വലിയ പണിക്കുള്ളതാ കേട്ടോ.
ആ എന്റെ പൊന്നെ, ഞാൻ പറഞ്ഞ അയാൾ വിശ്വസിച്ചാൽ മതിയായിരുന്നു. എനിക്ക് തോന്നി അവൾ എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടാ വന്നേന്ന്.
അത് നിനക്ക് ഇപ്പോഴും സംശയമുള്ളൂ. എനിക്ക് ഉറപ്പാ വന്നപ്പോഴേ. എടാ, അവള് പറഞ്ഞ കഥ നീ ശ്രദ്ധിച്ചോ? കതിരവന് വേറൊരു ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്.
ആ
ഈ കാര്യം അങ്ങ് പറഞ്ഞപ്പോഴേ അപ്പോഴേ കല്യാണം മുടങ്ങത്തില്ലേടാ.
എന്റെ കിളി ഈ ചിന്നപ്പെട്ടി ആണ്ടിപ്പെട്ടി നൂൽപ്പെട്ടി ഗ്രാമത്തിലൊക്കെ മൂന്നാല് കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല.
പക്ഷേ എന്നാലും സ്വന്തം മോളെ ഇങ്ങനെ ഒരുത്തനെ കെട്ടിച്ചു കൊടുക്കും ആരെങ്കിലും?
അതൊന്നും എനിക്കറിയത്തില്ല. അത് അവിടെ അവിടെ ഗുസ്തി പൊങ്ങച്ചൊക്കെ വലിയ വലിയ കാര്യം. ഇത് പെണ്ണുങ്ങൾക്ക് വലിയ സ്വാതന്ത്ര്യമില്ല.
ആ, പ്രതികരിക്കണം, അതാണ്. അല്ല അതിരിക്കട്ടെ, ഇതിപ്പോ എന്തോ ചെയ്യാനാ നിന്റെ ഉദ്ദേശം?
ആ ഇനിയിപ്പോ ആ അതാ എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല.
എന്നെ പൊന്നിറക്കാൻ നല്ല അടി കിട്ടും കേട്ടാ.
എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ.
നമുക്ക് എന്തായാലും അച്ഛനോടും ചേട്ടനോടും കാര്യം പറയാം.
ആ
അവരൊരു തീരുമാനം ഉണ്ടാക്കി തരുമായിരിക്കും.
പറയൂ.
ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് വന്നു.
അല്ല ഞാൻ ഒപ്പിച്ചല്ലോ, വന്നിങ്ങോട്ട് വന്നു കയറിയതല്ലേ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഏ, ആ വന്ന് കയറിയതിനെ നീ ക്ഷണിച്ചോണ്ട് വരുന്നുണ്ടല്ലോ.
ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ
അച്ഛനവിടെ ഇരിപ്പുണ്ട്, അച്ഛനോട് പറയാം.
ആ
ഓരോന്ന് ഒപ്പിച്ച് വെച്ചോളൂ.
അച്ഛനോട് പശയം കഴിച്ചോണ്ടിരുന്നോ?
ഏ
അച്ഛനോട് പശയം കഴിച്ചോണ്ടിരുന്നോളെ.
എടാ പശേലടാ, ഇതാണ് പൊങ്കല്. ഇതാ കൊച്ചുണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടടാ.
ആ
ആ ഉണ്ടാവും ഉണ്ടാവും, നന്നായി കഴിച്ചോ. ഗൗണ്ടർ വരുമ്പോ ഇടിയെല്ലാം വാങ്ങിച്ചു കൂട്ടേണ്ടതല്ലേ.
ഇടിയാ?
ഉം എന്റെ പൊന്നച്ഛ, ആ പെണ്ണ് അവിടുന്ന് ഒളിച്ചോടിയാ ഇങ്ങോട്ട് വന്നേ
എന്തിനു വിളിച്ചുകൂടി? ആരുടെ കൂടെ?
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാ? നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
ഉം അച്ഛാ, ആ ഗൗണ്ടർ ഇവനെ വിളിച്ചായിരുന്നു.
ആ
എന്നിട്ട് ചോദിച്ചു മഹാലക്ഷ്മി ഇവിടെ ഉണ്ടോ, അവിടുന്ന് ഒളിച്ചോടി വന്നതാണെന്ന്. അപ്പൊ ഈ ചെറുക്കൻ എന്ത് പറഞ്ഞു? ഇവിടെ ഇല്ലെന്ന്. മണ്ടൻ.
ആവശ്യമില്ല തന്നെ മണ്ടെന്ന് വിളിച്ചോണ്ട് സോമാറുള്ള കാര്യം പറഞ്ഞേക്കാം.
പിന്നെ നിന്നെ എന്തോന്ന് വിളിക്കണോടാ? ഇവിടെ ഇല്ലാന്ന് പറഞ്ഞത് പോട്ടെ, എന്നാ ആ പെണ്ണിനെ വല്ല ഹോസ്റ്റലിലും കൊണ്ടുപോണ്ടേ, നേരെ ഇങ്ങോട്ടും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു.
എന്തുവാണ് ഇതൊക്കെ?
എടീ അത് ശരിയായിരുന്നില്ല, എനിക്ക് ആ ബുദ്ധി അപ്പം പോയില്ല.
അതുകൊണ്ടാണ് നിന്നെ മണ്ടനെന്ന് വിളിച്ചേ.
അല്ല അച്ഛനൊരു കാര്യം ചെയ്യും, ആ കൗണ്ടർ വരുമ്പോഴത്തേക്ക് ഒരു വലിയ കലത്തിനകത്ത് മഞ്ഞൾ വെള്ളം കലക്കി വെച്ചേരെ.
ആ അതെന്തിനാടാ?
എന്തായാലും ഗൗണ്ടർ ഇവനെ എടുത്തിട്ട് പുഴുങ്ങുമല്ലോ, അപ്പൊ അതിനകത്തിട്ടങ്ങ് പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് നമുക്ക് സുമേഷ് സൂപ്പ് കുടിക്കാം, ആരോഗ്യത്തിന് നല്ലതാ. അച്ഛൻ കഴിച്ചോ, അച്ഛനും ആവശ്യം വരും.
കഴിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കേ,
നമ്മളിനി എന്ത് ചെയ്യും അച്ഛാ?
നമുക്കിത് കഴിക്കടാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എനിക്ക് വേണ്ട അച്ഛാ, എനിക്കിവിടെ നേരെ ഇന്ന് ഇരിക്കാൻ പോലും വയ്യ, ടെൻഷൻ അടിച്ചിട്ട്.
ആ, നിനക്ക് വേണ്ട വേണ്ട, ഞാൻ കഴിച്ചോളാം.
നീ എന്താ എന്നെ തമിഴിൽ വിളിക്കുന്നേ?
பாட்டி பாட்டின்னு கூப்பிடுவாங்க.
ആ ഓക്കെ. ആ പിന്നെ
அப்புறம் உங்களுக்கு தமிழ் தெரியுமா?
ഓ
புரியுமா பேசுறது? எப்படி
ശരി. ആ
எப்படி தெரியும்?
എപ്പടി എന്ന് വെച്ചാൽ ദൂരങ്ക്
என்னோட ஊர் திண்டுக்கல் பாட்டி.
വീട്.
திண்டுக்கல். ஆமா, அங்க ஒரு வீடு, அப்பா எல்லாரும் இருக்காங்க. நீங்க வாங்க ஒரு நாளைக்கு அங்க.
ഓ ശരി. ആ
பரவாயில்லையே, உங்களுக்கு தமிழ் நல்லா புரியுது?
പൊടി പൊടിക്കും.
ആഹാ, ആളിവിടെ ഉണ്ടായിരുന്നോ?
புரியுது. ஆஷாக்கா தானே?
ആ,
நான் படத்துல எல்லாம் பார்த்திருக்கேன் உங்களை.
അയ്യോ, ഞാൻ പടത്തിലൊന്നും അഭിനയിച്ചിട്ടില്ല.
அந்த படம் இல்லக்கா, சுமேஷ் போட்டோல காமிச்சிருக்கான்.
ആ മക്കളെ, എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക, നീ എന്തിനാ ഇവിടെ കിടന്ന് ചുറ്റി കറങ്ങണം? നിനക്ക് തിരിച്ചു പോക്കൂടെ വന്ന വഴിക്ക്?
என்னக்கா?
നീ ഇത് എന്നെ ഭാവിച്ച അന്ത ഗൗണ്ടർ വന്ന് ഇന്ത വീടുക്ക് തീ പോടുമാ?
அப்படியெல்லாம் எதுவும் பயப்படாதீங்கக்கா, அப்பா அப்படியெல்லாம் பண்ண மாட்டாரு.
ഉം അല്ല, ഇപ്പൊ എന്താ വന്നതിന്റെ ഉദ്ദേശം?
அன்னம்மா சாக்கோ தெரியுமாக்கா?
അന്നമ്മ ചാക്കോയോ?
ம்,
ഈ പരിസരത്തൊരു പത്ത് പന്ത്രണ്ട് അന്നമ്മയുണ്ട്. അന്നമ്മ ചാക്കോ, അന്നമ്മ ചാണ്ടി, അന്നമ്മ മാത്യു, അന്നമ്മ മത്തായി, അന്നമ്മ ജേക്കബ്. ഇതിലേതാ?
அன்னம்மா சாக்கோட வீடு மட்டும் காமிச்சு தரீங்களா
എന്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് അറിയാൻ മേലെ ഈ അന്നമ്മ ചാക്കോ ഇത് ആരാന്ന് വെച്ചിട്ടാ.
அக்கா? ப்ளீஸ் அக்கா, எப்படியாச்சும் அன்னம்மா சாக்கோவை கண்டுபிடிச்சு தரீங்களா?
എന്റെ പൊന്നു കുഞ്ഞെ, ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞ, എനിക്കറിയത്തില്ല ഈ അന്നമ്മ ചാക്കോനെ. നീ ഇവിടെ കിടന്ന് വെറുതെ ചുറ്റി തിരിയാതെ നിന്റെ ഊരിക്ക് തിരുമ്പിപ്പോ.
என்னக்கா புரியல
ഇവിടെ കിടന്ന് ഇങ്ങനെ സുറ്റി സുറ്റി തിരിയാതെ ഊരുക്ക് തിരുമ്പിപ്പോന്ന്.
அக்கா? நான் போகலக்கா, அங்க போனா ஃபுல்லா பிரச்சனை ஆயிடும்
നീ ഇവിടെ നിന്നാ ഇവിടെ ഉള്ളവർക്ക് പ്രശ്നമാവും.
அக்கா. உங்களுக்கு கதிரவன் பத்தி தெரியும்ல, அவங்க ரொம்ப மோசமான ஆளு.
അതെ, ആ ഗൗണ്ടർ ഇങ്ങോട്ടേക്ക് വല്ല കബഡിന്നും ഗുസ്തിന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആൾബലമില്ല. ആ ഉത്തുവണനാണെങ്കിൽ പ്രായമായി വന്നോണ്ടിരിക്കുക. അങ്ങേരെ ചവിട്ടി വല്ല എല്ലാം ഒടിച്ചിട്ട് കഴിഞ്ഞാൽ എനിക്കും പിള്ളേർക്കും പിന്നെ ആരാ ഉള്ളേ?
எனக்கு அவங்க வீடு மட்டும் கண்டுபிடிச்சிட்டாங்க, நான் போயிடுறேனே.
ആണ്ട് കിടക്കുന്നു, ഒരാളുടെ ഫോൺ നമ്പർ പോലും ഇല്ലാതെ അന്വേഷിച്ച് വന്നിരിക്കുക. എന്നാ പറഞ്ഞ് മനസ്സിലാക്കുമെന്തോ. ഈ അന്നമ്മ ചാക്കോയ്ക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടോ?
தெரியலையே.
എന്തെങ്കിലും തെരിയുമോ? നീ ആരെന്ന് തെരിയുമോ?
மகாலட்சுமி
ആ, നീ ആരെന്ന് നിനക്ക് തെരിയൂല്ലെങ്കിൽ ഒരു പഞ്ച് ഡയലോഗ് ഉണ്ടായിരുന്നു. പോട്ടെ.
என்னென்னமோ சொல்லிட்டு போறாங்க பாட்டி. பாட்டி, உங்களுக்கு தெரியுமா அன்னம்மாவை?
ആരെ?
அன்னம்மா, அன்னம்மாவே தெரியுமா
ആ ആ ആ ആ ശരി ശരി.
பாட்டி? அவங்க வீடு எங்க இருக்கு?
എൻ്റെ അമ്മയുടെ വീട് ഇത് തന്നെ.
உங்க அம்மா வீடு இல்ல பாட்டி, அன்னம்மாவோட வீடு எங்க?
ആ അന്നമ്മ.
ஐயோ பாட்டி.
എടി സവിതേ, എ- എടി ആരടി ഈ അന്നമ്മ ചാക്കോ? ഏ, നിനക്കറിയാത്തൊരു അന്നമ്മ ചാക്കോ ഈ പഞ്ചായത്തിലുണ്ടാവാൻ വ- വഴിയില്ലല്ലോ. നോക്കിയേ, ഒന്ന് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. ആ വേറൊന്നും അറിയാൻ പാടില്ല. അവർ ഏതാണ്ട് തുണിക്കടയോ എന്തോ ബുട്ടിക്കോ ഏതാണ്ട് യൂണിറ്റ് ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. ആ ഏത് മറ്റേ പൂച്ചക്കാവിന്റെ അവിടെയുള്ളോ? ആ അവരുടെ പേര് അന്നമ്മ എന്നാണോ? ആ അത് ഞാൻ ഓർത്തില്ല. അവിടെ കുറെ പെൺപിള്ളേരൊക്കെ ഉണ്ടല്ലേ ജോലിക്ക്? ആ നീ എന്നാ പെട്ടെന്ന് അവരുടെ നമ്പറും അഡ്രസ്സും കൂടെ എനിക്ക് ഇതിൽ അയച്ചേ. വേഗം അയക്ക്, വേഗം അയക്ക്. ആ ശരി. ആ ചെലവല്ലേ ചെയ്യാം. ആ ശരി. നിന്റെ അപ്പം ചെലവ് ചോദിക്കാം. നമ്മളെന്നാലും ആള് കൊള്ളാലോ.
എന്തിന്റെ ചെലവാ?
എടി അവൾ അന്വേഷിച്ചു വന്ന ബ- അന്നമ്മ ചാക്കോല്ലേ, അത് കണ്ടു കിട്ടി.
ആ കണ്ടു കിട്ടിയാ?
പിന്നല്ല, ഇതൊക്കെ ഞാൻ എന്ത് സില്ലിയായിട്ട് കണ്ടുപിടിക്കുന്നറിയാം.
എവിടെയാ നാത്തു?
അത് മറ്റേ ആ പൂച്ചക്കാവില്ലേ, അതിന്റെ താഴെ ഒരു തയ്യൽ യൂണിറ്റ് നടത്തുന്ന അന്നമ്മ ചാക്കോ.
ഇവിടെ അടുത്തുള്ളതോ?
കറക്റ്റ്.
ഷേ, എന്നാ പെട്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞു വിടാം അല്ലേ? തലവേദന ഒഴിക്കാലോ.
ആ
അല്ല നാത്തു ഒരു സംഭവം തന്നെയാണല്ലോ.
നിന നിനക്ക് എന്നെ ഒരു വിലയില്ലെങ്കിൽ ഞാനൊരു സംഭവം.
എങ്ങനെ കണ്ടുപിടിച്ച്?
എടി ഈ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നതിന്റെ പ്രത്യേകത അത്.
ആ
ഈ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ വന്നു പോകുന്ന സ്ഥലമല്ലേ. നമ്മൾ വെറുതെ ഒന്ന് ചിരിച്ച് വെറുതെ ഒന്ന് കുശലമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡേറ്റ ഇങ്ങ് പോരും. ഉം വീട്ടിലുള്ളവരുടെ കല്യാണം വിളിക്കും.
കല്യാണം വിളിക്കും.
ആ അങ്ങനെ അനുഭവമുണ്ട്.
ഞാനും വരായിരുന്നു സൂപ്പർ മാർക്കറ്റില് ഇടയ്ക്ക്.
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, സുമേഷ് ഇത് പ്ലാൻ ചെയ്ത് ഇവിടെ ഇങ്ങോട്ട് വിളിച്ചോണ്ടെന്നാണോ, അല്ലെങ്കിൽ എങ്ങനെ കൃത്യമായിട്ട് ഇവിടെ ഈ പൂച്ചക്കാവിലുള്ള യൂണിറ്റിൽ ഇവർക്ക് ജോലി കിട്ടുന്നത്?
ഹാ, എനിക്കും ഈ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് സുമയുടെ പങ്കില്ല.
ഏ
നമ്മുടെ ബി ബി സി കറക്റ്റായിട്ട് പറഞ്ഞു.
സിന്ധു ചേച്ചിയോ എന്തു പറഞ്ഞു?
ആ അവനെ റോഡിൽ കൂടി പെണ്ണ് ഓടിക്കുന്നത് നാട്ടുകാർ കണ്ടെന്നു.
ആ അതിപ്പോ ഇൻസ്റ്റയിൽ റീലായിട്ട് വരും എന്നാരോ പറയുന്നുണ്ടായിരുന്നു.
ആണല്ലേ?
ഉം.
എനിക്കും പ്രതീക്ഷയുണ്ട്. എന്തായാലും മോനെ കൊണ്ട് ഇവിടെ നല്ല പേര് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ.
വൈറലാവട്ടെടി, വൈറലാവട്ടെ, അവൻ അങ്ങനെയെങ്കിലും ഒന്ന് ഗതി പിടിക്കട്ടെ.
ഏ നാത്തും യൂട്യൂബ് ഞാൻ ഇത് എന്നിട്ട് എന്നാ പറഞ്ഞിട്ട് വരട്ടെ. ഇത് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്കട്ടെ. അതോ ഇവിടെ തന്നെ നിർത്തണോ?
ഏയ് വേണ്ട വേണ്ട, പറഞ്ഞു കേട്ടോ. എന്നാലും ഈ സവിത ആൾ കൊള്ളാല്ലേ.
വെട്ടി പോയി വെട്ടി പോയി കോപ്പില്. ആ ചേട്ടാ, ഇത് ആര് വിളിക്കുന്ന? ഓ ഹലോ, ആര്? തമിഴ അപ്പൂപ്പനാ? അയ്യോ, അപ്പൂപ്പ ഇവിടെ ഇല്ല, അപ്പൂപ്പ അപ്പുറത്തിരിക്കുന്നു. ഓ ഞാനാ? ഏ, ഞാൻ ശംഭു. ആ അത് തന്നെ. അയ്യോ അയ്യോ, കുളന്ത കിടയാത്, പെരിയ മനുഷ്യ, പ- പതിനഞ്ച് വയസ്സായി. മീശ മീശ ഇருக்கு. ആ ഇവിടെ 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 എല്ലാരും ഇருக்கு, എല്ലാരും ഉണ്ട്. ആ മഹാ ഓ മഹാലക്ഷ്മി ചേച്ചിയാ? ആ ഇருக்கு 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 ഇருக்கு. കൊടുക്കണമാ? ആ ആ ആ മഹാലക്ഷ്മി ചേച്ചി, മഹാലക്ഷ്മി ചേച്ചി, അക്കാ ഇല്ലേ? കട്ടായ?
ഏ നീ എന്തിനാ മഹാലക്ഷ്മി ചേച്ചി വിളിച്ചേ?
ഏ അയ്യോ ഞാൻ വിളിച്ചല്ലേ, ഇങ്ങോട്ടാരാ വിളിച്ചത്?
ഇതാരുടെ ഫോൺ?
ഇത് അപ്പൂപ്പന്റെ ഫോൺ.
ആരാ വിളിച്ചേ?
ഗൗണ്ടർ അപ്പൂപ്പൻ.
ഗൗണ്ടറോ?
ഓ
നീ എന്ത് പറഞ്ഞു?
മഹാലക്ഷ്മി ചേച്ചി ഇവിടെ ഉണ്ടെന്ന്.
ഉണ്ടെന്ന് പറഞ്ഞോ?
ഇല്ലേ?
ഉണ്ടോ?
ആ ഉണ്ട്.
ഇവിടെ ഇല്ല, ഉണ്ട് ഇവിടെ.
വീണ്ടും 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 വിളിക്കുന്നത്.
ഏ എടുക്ക്.
അപ്പു അപ്പൂപ്പനെ കൊണ്ട് കൊടുക്കാം.
ചേട്ടാ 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 പണി പാളി.
അപ്പൂപ്പ. അയ്യോ.
ആ പാളുമല്ലോ, പാളും പാളിട്ട്.
എന്തെന്ന് ചേട്ടാ കുറെ നേരം കൊണ്ട് വെട്ടിക്കൂട്ടിയിരിക്കൊണ്ടിരിക്കുന്നത്? മാറ്റെടുത്ത് അങ്ങോട്ട്.
എടാ ക്ലിനിക്കിൽ ഒട്ടിക്കേണ്ട ഇതാണ്.
ഇങ്ങനെ പോയാൽ ചേട്ടന്റെ പടം എടുത്ത് ഒട്ടിക്കേണ്ടി വരും എവിടെയെങ്കിലും. ചേട്ടാ ഗൗണ്ടർ മഹാലക്ഷ്മി ഉണ്ടെന്ന് അറിഞ്ഞെന്ന് ആ ശംഭു ചേർക്കാൻ പറഞ്ഞു കൊടുത്തത്.
എങ്ങനെ അറിഞ്ഞ്? അതെന്തിനാ അയാളെ വിളിച്ചത്?
എന്റെ ചേട്ടാ ആ ഗൗണ്ടർ അച്ഛന്റെ ഫോണിൽ വിളിച്ചപ്പോഴത്തേക്ക് ശംഭുവാണ് എടുത്തത്. അപ്പൊ ഗൗണ്ടർ വെച്ച് മഹാലക്ഷ്മിയുടെ വന്നോന്ന് അവൻ വന്നെന്ന് പറഞ്ഞു.
ഇവന്റെ കാര്യം
ഡേ ഉത്തമ, ഡേയ് ഡേയ്, ആ ഗൗണ്ടർ ഇപ്പൊ എന്നെ ഫോൺ വിളിച്ച് തമിഴിൽ എന്തൊക്കെയാ പറഞ്ഞു. സുമേഷ് തിരുടനെന്നൊക്കെയാണ് പറഞ്ഞത്.
എന്റെ ചേട്ടാ ഗൗണ്ടർ പണി തുടങ്ങി.
നീ എല്ലാം കൂടെ വലിച്ചു വാരി കൊണ്ട് വെച്ചത് അനുഭവിച്ചോ? അനുഭ അനുഭവിച്ചോ?
ഡേ ഡേ ശ്ശെ, ഡേ അയാൾ നിന്നെ പറ്റിയും പറഞ്ഞടാ.
എന്നെ ഒന്നും പിടിക്കാൻ വേണ്ട നീ. എന്നെ പറ്റി എന്തോന്ന് പറയാൻ?
നീ ഉത്തമനല്ല മഹാ കെട്ടവനെന്നാ പറഞ്ഞത്.
എന്റെ ദൈവമേ, എനിക്ക് തോന്നുന്നു ആ ഗൗണ്ടർ എന്നെ മഞ്ഞൾ വെള്ളത്തിട്ട് പുഴുങ്ങുന്നു.
എടേ എടേ ഇനിയിപ്പോ എന്തോ ചെയ്യേ?
എന്തോ ചെയ്യാൻ വേണ്ടിട്ട് കേട്ടി പടാ കേട്ടെ കേട്ടെ.
ഏ എടാ അയാളിപ്പോ ഉടനെ ഇനി വരുമെന്നാണ് തോന്നണത്. ഉത്തമ, എടാ മക്കളെ, ഡേയ് ഡേയ് ഇനിയിപ്പോ എന്തോ ചെയ്യുന്നു പറ.
അത് ഞാനെന്തെന്ന് പറയാനച്ചാ,
നീയല്ലേ കുഴപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചേ? ഏ
കൈ കാല് കുഴപ്പമില്ല.
ഏ ഉത്തമ, ഉത്തമ.